ഓക്കെ. ടി വി എലിയ ഉം ഉമ്പച്ചി.
ദേ ദേ അങ്ങ് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
എന്റെ അപ്പാപ്പ, നിങ്ങൾ ഇവനെ പോലെ നിങ്ങൾ ഇവനെ പോലെ ഇവന്റെയൊക്കെ കൂടെ നടന്ന് ഇങ്ങനെയായി പോയാൽ
ഇല്ല, ഞാൻ ഞാൻ എത്തുന്നതിന് മുന്നേ അപ്പാപ്പനുണ്ട് ഇവിടെ.
ഇവിടെ ഞാൻ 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 ഇനി തൊട്ടേ അപ്പാപ്പ, ഇൻ- ഞാൻ അപ്പാപ്പ ഞാൻ ഇനി ഒരു കാര്യം ചെയ്യാൻ പോവാ.
വാസുവിനെ ഞാനിവിടെ വരുമ്പോ ഒരുത്ത ഇവിടെ നിൽക്കുന്നേ. ആ
അടുത്ത അടുത്ത തത്സമയം തൊട്ട് ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോണേ.
എണീറ്റ. ആ
ഞാൻ അടുത്ത തത്സമയം തൊട്ട് ഞാൻ ഒരു റാൻഡം ലൊക്കേഷനിൽ സ്പോൺ ആവും.
അത് പൊളിക്കും, അത് പൊളിക്കും. കാരണം
അവിടെ കറക്റ്റ് വരുന്നതിന് ഫസ്റ്റ് ഡേ അയ്യായിരം രൂപ.
ആ
ആ ആ അപ്പ അപ്പാപ്പൻ നോ ക്ലിപ്പ് അടിച്ചൊരു ഇത് കള്ളക്കളിയാവും, ഇത് കള്ളക്കളിയാവും ഇത്.
ഓക്കെ സെറ്റ് സെറ്റ്. ഇല്ല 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 ലാസ്റ്റ് ലൊക്കേഷൻ മാറ്റിയിടും ഞാൻ.
ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ അയ്യായിരം രൂപ കൊടുക്കാം അപ്പൊ അയ്യായിരം രൂപ.
ആ
റെഡിയാണോ?
ആ ആ
ചാലഞ്ച്
അങ്ങനെ
നോക്ലിപ്പ്
ചാലഞ്ച്
പറയല്ലേ.
പി ഒ വേണം, P O V recorder P O വേണം എനിക്ക്.
എന്ത് റെക്കോർഡ് വേണ്ടേ?
വെച്ചാ ഞാൻ എന്താ കറക്റ്റ് അവിടെ അ- അവിടെ തന്നെ നേരത്തെ തൊട്ട് നിൽക്കുന്നതിന്റെ പി ഒ വി. ഓടി വരാനും പാടില്ല.
ആ പിന്നെ ഇല്ല ഇല്ല ഓടി വരത്തില്ല.
ആ അത് ഞാൻ വരാലോ, രണ്ട്
വാസുമോൻ വരുന്ന
ഓടി വരത്തില്ല അപ്പാപ്പ,
മണിക്കൂറല്ലേ കയറിക്കില്ലേ.
വാസുമോൻ വരുന്ന ലൊക്കേഷനിൽ സ്പോൺ ആകുമ്പോ ഇങ്ങനെ ഫ്രണ്ട് വന്ന് നിൽക്കും.
അപ്പാപ്പ പറഞ്ഞേ വരത്തുള്ളല്ലേ. ഓക്കെ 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 ഒരു ഡിലേ ഉണ്ടാവാൻ പാടില്ല.
മതിയോ?
ഞാൻ സ്പോൺ ആകുമ്പോ ചുറ്റും ഇതാ ഇങ്ങനെ നോക്കും. ഞാൻ സ്പോൺ ആയി ഇങ്ങനെ ചുറ്റും നോക്കും.
ആ
ഇവിടെ ഫ്രെയിമിൽ ആരുമില്ല. ചലഞ്ച് കഴിഞ്ഞ്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, നാളെ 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 റെഡി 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 റെഡി.
എന്നാ നാളെ നാളെ റെഡി? ഉറപ്പാന്നേ?
അപ്പൊ നാളെ വരൂല.
ഉറപ്പല്ലേ?
അപ്പൊ നമ്മുടെ പുതിയ മെമ്പർ ആണെന്നറിയോ?
ആരാ വാസുമോനെ? ദമല്ലേ?
എന്തിനു വർത്താനം നിങ്ങൾ പറയണേ?
അല്ലേ?
ഞാൻ പറയത്തില്ല.
സോറി സോറി, അത് പറയാൻ പാടില്ല, മറന്നുപോയി.
ര- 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 രഹസ്യ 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 രഹസ്യ.
അയ്യോ. ഓക്കെ ഓക്കെ,
ഏ, വാ വാ, വണ്ടി എടുക്കാം. ഉം. അപ്പൊ ഇപ്പൊ എന്റെ ഇത് നിങ്ങൾ എടുത്ത് കളഞ്ഞല്ലേ ഇതിനകത്തുനിന്ന്?
ആ ഏതാ വാസുമോനെ? എന്താ എടുത്ത് കളഞ്ഞത്?
എന്റെ മസ്താങ്.
ഞാൻ കളഞ്ഞിട്ടില്ല.
ഇപ്പൊ ഏതോ ദൈവം കളഞ്ഞ്.
അല്ല, ഇമ്പോർട്ടന്റ് അല്ല
ആ തൽക്കാലം ഇതിൽ കയറാം വാ.
അത് വാസുമോനെ.
ആ ഓ ഇത് ചെയ്ത് വണ്ടി
ഏതെങ്കിലും രണ്ട് ഇമ്പോണ്ട് ഉണ്ട് സിറ്റിയിൽ, ഏതെങ്കിലും ഒരു ഇമ്പോണ്ടിൽ കാണും. അവിടെ പോയത് റീകോൾ അടിച്ചു കഴിഞ്ഞാൽ ഗാരേജ് വരും.
ആ, അപ്പൊ അപ്പൊ ഇത് ഇത് കണ്ട ഈ വണ്ടി സിറ്റിയിൽ ആർക്കും ഇല്ല, എനിക്ക് മാത്രമുള്ള അപ്പാപ്പ.
ആ
ഇത് ബ്രോങ്കോയുടെയും ഡിഫൻഡറിന്റെയും മോനാണ്, മനസ്സിലായ?
ഇത് സബ്ഗുരുവിന്റെ വണ്ടിയല്ലേ?
ആ അത് തന്നെ. ദേ, ദേ, ദേ.
കസൂപ്പ് കാട്ടി നിലത്ത് കിടന്ന് നെഞ്ചത്തോടെ കേട്ടോ എന്റെ
ആര് ഈ- വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി ആ കേറി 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 കേറി.
അണ്ണാ കോച്ച് വണ്ടി, കോച്ച് ലോക്കി വണ്ടി ആരെങ്കിലും ആരെങ്കിലും എടുത്തോണ്ട്.
E M K E M K.
അയ്യോ, വണ്ടി വണ്ടിയാണത്.
വേണ്ട വേണ്ട വേണ്ട, ആക്ച്വലി റിവേഴ്സ്.
നിങ്ങൾ ഇത് കളിക്കുന്ന കളിയാണത്.
അപ്പൊ പുതിയ മെമ്പർ ശശിക്ക് ആരോടും പറയരുത്.
ഇല്ല വാസുമോനെ, ആരോടും പറയത്തില്ല.
അപ്പാപ്പനെ ഹെലി ഇതാക്കി ഹെ- ഹെലി ഇൻഫോ വേണ്ട നമുക്കിനി, മനസ്സിലായോ?
അപ്പാപ്പന്റെ ഹെലി ഇൻഫോ പോരെന്നോ.
ശശികൊക്കിനെ കളിപ്പിച്ചിട്ട് അപ്പാപ്പനെ നിലത്ത് കളിപ്പിക്കാം.
ശശികൊക്കിനെ പറത്തി വിടാല്ലേ? അത് പൊളിക്കും, അത് പൊളിക്കും.
ഏഹ്,
ഞാനാണെങ്കിൽ വീണ്ടും വീണ്ടും മറ്റേ എയിം ഗ്രൈൻഡിങ് ഒക്കെ തുടങ്ങണമല്ലോ. ഏഹ്
ഇത് ഏത് വണ്ടി?
എടാ ഒരു മിനിറ്റ്, ഞാൻ റേഡിയോയിൽ ഒന്ന് കണക്ട് ചെയ്തോട്ടെ.
വാസവന്റെ സീറ്റ് ബെൽറ്റ് ഇട്ടോ?
സീറ്റ് ബെൽറ്റ് കിട്ടല്ലോ.
ഗോഡ്സ് ഗിഫ്റ്റാ.
ആണല്ലേ, ഞാനാ ഇടാത്ത. ഓക്കെ ശരി.
സൗണ്ട് കേൾക്കുന്നതാണോ?
അതെ
നിങ്ങൾ നിങ്ങൾ ഈ ഈ ഐക്യം വെച്ച് ഇതിനകത്ത് സെർവറിലൊന്നും ഡെവലപ്പ് ചെയ്യല്ലേ പ്ലീസ്. എനിക്ക് അത് മാത്രമേ ഉള്ളൂ പറയാൻ. ഇവിടെ കഴിവുള്ള പിള്ളേർ ഓരോന്ന് ഡെവലപ്പ് ചെയ്ത് വെക്കും.
വാസവനെ, അതെ
നിങ്ങൾ രാത്രി രണ്ടെണ്ണം അടിച്ച് വന്ന് കോഡറാക്കും. ഈ സെർവർ കത്തിപ്പോണ എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
വാസവനെ സംസാരം. ഏ ഞാൻ സത്യം പറയാനോ ഞാൻ തൊടാറ് പോലും ഇല്ല, അറിയാമോ?
ആ വാസുണ്ണ എവിടാ?
ആ വാലാ എവിടാ?
നമ്മളെവിടാ മുതുക്കിലുണ്ട്. വാസുണ്ണ എവിടാ? ഇന്നലെ ഇറങ്ങിയിടത്തല്ലേ?
ഇന്നലെ ഇറങ്ങിയെടുത്തല്ല, ഞാൻ വണ്ടി എടുത്ത് വന്ന്.
അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ്
അമരടി അമരടി അമര ലൈറ്റ് പോരാ.
എടാ എല്ലാരും എല്ലാരും ഗ്യാങ് ഹൗസിലോട്ട് വാട്ടാ, റിക്രൂട്ട്മെന്റ് ഉണ്ട്.
ഇതെന്താ വണ്ടി?
ഗ്യാങ് ഹൗസിലോട്ട് എല്ലാരും ഒന്ന് വാ. ഞാൻ അപ്പോഴത്തേക്കിനും ഒന്ന് ഞങ്ങൾ ഞങ്ങളൊന്ന് ഇവിടെ വരെ പോയിട്ട് വരാം.
എടാ മന്ദാരം,
അപ്പൊ മറ്റേ ഇതൊന്ന് വണ്ടിയുടെ പെയിന്റ് മാറ്റുന്ന സ്ഥലം ഒന്ന് മാർക്ക് ചെയ്യോ.
പിന്നെന്താ, ഏത് വേണം? എസ് കെ എസ് വേണോ സെവന്റി വേണോ?
Seventy.
Seventy
seventy.
ഏ പോലീസ് പുറകെ വരണം.
സെവന്റി.
ആ ഇടിച്ച് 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 പ്രശ്നമായി.
ആ പ്രശ്നം പ്രശ്നം അതേ പ്രശ്നം അതേ പ്രശ്നം.
ആ ആ ആ ആ ആ പിടി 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 വാസവനെ.
High high speed high speed. Hello hello sir, why you why
high speed കത്തി.
എന്റെ പൊന്ന് സാറേ, സമാധാനത്തിൽ കൂടെ റോഡിൽ കൂടെ പോകുന്ന ഞങ്ങളെയൊക്കെ ഒന്ന് ഇടിച്ചു തെറിപ്പിക്കല്ലേ സാറേ.
you?
സാറേ ഞാൻ മനഃപൂർവ്വമല്ല സാറേ, എന്റെ എന്റെ നെറ്റിന്റെ ഇഷ്യൂ ആണ് സാറേ.
നെറ്റോ?
നെറ്റ് ഉണ്ടോ സാറേ?
നെറ്റ് എന്താ സാറേ?
നെറ്റ്
നെറ്റ് പി എൽ സാധനം കയറിക്കൊണ്ടിരിക്കും സാറേ, അതിന്റെ
ഇല്ലല്ലോ. അതെന്താ സാറേ?
പി എൽ എന്താ സാറേ?
സാറേ അറിയാതെ പറഞ്ഞാണ് സാറേ, മാപ്പാക്കണം, ക്ഷമിക്കൂ.
ഓ ഓ ഓ ഓ ഓ okay okay
ആ okay okay okay,
happy അല്ലേ സാറേ?
okay okay,
ഹാപ്പി അല്ലേ?
happy happy happy.
കുഴപ്പമില്ല, ഹാപ്പിയാണ് സാർ, ഹാപ്പിയാണ് sir.
സാർ കേരള Vision എடு സാറ്.
അത് സാറേ നശിച്ച സാധനമാണ് സാറേ, അതിനാണ് പെട്ടി കിടക്കണം, വേറെ ഒന്നല്ല
ഓക്കെ, കേരള വിഷൻ.
Stampede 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 stampede.
സാറേ. ഞാൻ വില്ലേജ് ആണ് സാറേ, സിറ്റിയിലാണെ നോക്കായിരുന്നു.
ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. സ്റ്റാമ്പേഡ് ഉടനെ എല്ലാ വില്ലേജസിലെല്ലാം സ്റ്റാമ്പേഡ് വരും ഉടനെ തന്നെ.
ആ കൊണ്ടുവരണം സാറേ, കൊണ്ടുവരണം കൊണ്ടുവരണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കൂടി ഇതിനെ വലിച്ച് എവിടെയെങ്കിലും കളയാം.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഓക്കെ.
ഓക്കെ.
இப்ப ஸ்டாம்பேடா?
അത് പറഞ്ഞപ്പോഴേ അപ്പ
ஓகே ஓகே.
ബോബി എവിടെ?
അപ്പ ഒരു കാര്യം പറയാനുണ്ട് എനിക്ക്.
ആ എന്താ സാറേ?
രണ്ടു ദിവസമായിട്ട് ലൈവിലിരുന്നേ സ്റ്റാമ്പേഡിനെ പറ്റി പറയുന്നത് കേട്ടോണ്ട് സ്റ്റാമ്പേഡിന്റെ ഓൾ ഇന്ത്യ ഏറ്റവും ടോപ്പിലുള്ള ആളെന്നെ ഇന്ന് ഫോണിൽ വിളിച്ചു. പാപ്പ
എന്നിട്ട്
thank you പറഞ്ഞു അവരുടെ അടുത്ത്.
ഫ്രീ പ്രൊമോഷൻ.
அப்ப இனிமேல் ஸ்டாம்பேடா?
ഓ അവരുടെ ഫോൺ വിളിച്ചത്, ഫോണൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ് ഷൗട്ട് ഔട്ടിന് thank you എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് കൊടുത്ത്. എന്നിട്ട് നമുക്ക് ഗെയിമിംഗ് ഇവന്റ്സ് ഒക്കെ നടത്താം, നമ്മുടെ പി എൽ ഒന്നും ഇല്ലാത്ത സാധനം നമുക്ക് എല്ലാവരെയും ഇതാക്കി കൊടുക്കണം, പ്രസന്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇതാക്കി. പക്ഷെ നാളെ തൊട്ട് നെറ്റ് പോകുന്നാണ് എന്റെ പേടി. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നെറ്റ് പോണത്, മനസ്സിലായ? അത്
മറ്റേതാ വാസവൻ സ്റ്റാഫ് എന്റെ തന്തയ്ക്ക് തള്ളക്ക് വിളിക്കും
അയ്യോ ദൈവമേ, അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടാവല്ലേ എന്റെ പ്രാർത്ഥന പാപ്പ.
പറയാതിരിക്കട്ടെ. അതുവരെ വേണമെങ്കിൽ അവരോട് പറ, നമുക്ക് thanks ഒന്നും വേണ്ട, വേണമെങ്കിൽ നമ്മുടെ കുറച്ച് പിള്ളേരുണ്ട്, അവരുടെ എല്ലാവരുടെ വീട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് ഫ്രീ കണക്ഷൻ ഒരു വർഷത്തേക്ക്.
അതെ, അയ്യോ എനിക്ക് പോലും ഫ്രീ കണക്ഷൻ തന്നിട്ടില്ല. മാസം നാലായിരം രൂപ.
ഒയ്യോ നാലായിരം രൂപ.
അണ്ണ അണ്ണ എത്ര കിട്ടിയത്? അണ്ണി കിട്ടി. വാ.
ഇവിടെ നെറ്റ് പോവാതെ ലൈവ് ചെയ്യാൻ പറ്റിയാ മതി എങ്ങനെയാലും. എടാ ഞാൻ ഈ സ്റ്റാമ്പേഡ് വെറുതെ ഇട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല, മനസ്സിലായ?
വാസവൻ ഈ വണ്ടി ഇനി വാസവൻ എന്തുവാ പിടിപ്പിക്കാൻ പോന്നെ?
സ്റ്റാമ്പേഡ് എല്ലായിടത്തും ഒന്നും വന്നിട്ടില്ല, ഇവിടെ കൊച്ചിയിലൊക്കെ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഏ എന്താ
അല്ല, ഇത് ഏതാ വണ്ടി?
അല്ല, ഈ വണ്ടിക്കകത്തിന് വാസവൻ എന്തു പിടിപ്പിക്കാൻ പോന്നെ?
പിടിപ്പിക്കാനല്ല അപ്പൊ എനിക്ക് കളർ ചേഞ്ച് ചെയ്യണം, റെഡ് മാറ്റിയിട്ട് ബ്ലാക്ക് ആക്കണം,
ഓ ഓ ഓ ഓ
ഓ അത് സെറ്റ് ആയിരിക്കും അത്.
Fully black.
ഓ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാസവനെ നമുക്ക് നമ്മുടെ ഗ്യാങ് ഡ്രസ് എല്ലാം അങ്ങ് ബ്ലാക്ക് ആക്കിയത്
അപ്പൊ ഒന്ന് മാറ്റി കൊടുത്തേ.
ആ ബ്ലാക്ക്, പക്ഷെ ബ്ലാക്ക് എനിക്ക് ഇഷ്ടമുള്ള കളറായിരുന്നു.
ടി ബി എസ് ആവും നമ്മള്.
ആയിരുന്നു എല്ലാം.
അയ്യോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അപ്പാപ്പ ഗൈസ്, ഞാൻ ഞാൻ തെറി തെറി തെറിവിളി നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കണം.
ആ
ഞാൻ തെറി വിളിച്ചാൽ സോറിയെ സ്വാമി ശരണം. കുറെ സ്വാമിമാര് നമ്മുടെ ലൈവ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് സ്വാമിമാരായിട്ടുള്ള എല്ലാവരുടെ സോറിയെ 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 ദൈവമേ സ്വാമി ശരണം സ്വാമി ശരണം.
സത്യം ഇല്ല ഇല്ല ഉറപ്പിക്കില്ലേ ഉറപ്പിക്കില്ലേ?
അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ അടുത്തെല്ലാം പറയുകയാണേ, എൻ്റെ പി ഒ വിയിൽ ആരും തെറി പറയല്ലേ.
ആ ആ
സ്വാമിമാരായിട്ടുള്ള ഒരുപാട് പേരെന്റെ തത്സമയം കാണുന്നതാ. അപ്പൊ
ഓ my God.
Okay,
ആ ഓക്കെ ഓക്കെ.
ആ ഇല്ല ഇല്ല വാസവനെ, നമ്മള് നമ്മള് തെറി പറയത്തില്ല,
ഞാൻ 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 ഫുള്ള് നിർത്തി.
ഉറപ്പാണോ?
ഉം ഇത് ഇത് ഇവിടെ ലോക്കലാണോ?
നാളെ തൊട്ട് ഫുള്ള്
ഓക്കെ
ഇവിടെ എനിക്കൊന്നും
ഇതായിരുന്നു
വാസവനെ, എന്നാ ഒരു ചാലഞ്ച്, എങ്കിൽ ഒരു ചാലഞ്ച് കേട്ടോ.
കണ്ടുകൂടാ കേട്ടാ.
ആ ആ
അതായത് വാസുമോൻ ഇന്നത്തെ ദിവസം പറയുന്ന ഓരോ തെറിക്കും അഞ്ഞൂറ് രൂപ എനിക്ക് തരണം.
എനിക്കും.
എങ്ങനെയാണേലും പോക്കറ്റിൽ പൈസ വീഴുന്ന പരിപാടി ഈയിടെയായിട്ട് അപ്പാപ്പൻ ഇങ്ങനെ ചെയ്തോണ്ടേ ഇരിക്കുക.
എന്നാ എനിക്ക്
ഇതവര് അടച്ചിട്ട് പോയേക്കുന്നത്, ഇതിനൊന്നും ആളില്ല.
അല്ല
എസ് കെ എക്സ് S K S
അതോ എങ്കിൽ ഓക്കെ എഫ് കേസ് വാ, മാറ്റി പിടിക്കാം.
അപ്പാപ്പ എനിക്കിതൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടാ.
എവിടാ?
അത് എന്താ കാണാൻ പറ്റാത്തെ?
എനിക്കറിഞ്ഞൂടാ, എനിക്കിതൊക്കെ മറ്റേ മൈൻക്രാഫ്റ്റാ ഇവിടെ ഈ സ്ഥലമൊക്കെ.
വിട്ടോ വിട്ടോ.
നെറ്റ് ഏതാ? വല ഏതാ?
ലോസ്പെക്കല്ലേ ലോസ്പെക്കല്ലേ അതിന്റെ
ഫോർട്ടി സിക്സ്റ്റി.
ആ forty six net net net
Forty sixty ആണോ?
Karachi
net.
നെറ്റിന്റെ പ്രശ്നം. സ്റ്റാമ്പേഡിലോട്ട് മാറും, സ്റ്റാമ്പേഡ്.
അതെ,
അപ്പൊ എനിക്ക് ഇവിടുന്ന് കണ്ടു മിക്ക സ്ഥലത്തും കണ്ടൂടാ എനിക്ക്.
എക്സ്ട്രാ ടെക്സ്ചർ കൂട്ടിയിടെ ഫുള്ളാ എങ്കിൽ
അതൊക്കെ ഫുള്ളാ.
കളാ
കുറച്ചിട്.
ഏ കുറച്ചെല്ലാം ഇട്ട് നോക്കി.
ഇടാ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അടുത്ത് പമ്പ് വല്ലതും ഉണ്ടോ? എനിക്ക് ഒട്ടും ഫ്യൂലില്ല.
നേരെ ഫ്രണ്ടിൽ.
ആ ഉണ്ട്.
ഇതില്ല.
നേരെ ഫ്രണ്ടിൽ എവിടെ പമ്പുള്ളേ?
എവിടെ ഉള്ളേ?
അങ്ങോട്ട് പോകുന്ന വഴി കുറച്ചും കൂടെ ഫ്രണ്ടോട്ട് പോകുമ്പം മുതുക്കിലൊരു പമ്പുണ്ട്.
ഏ
ആ അഞ്ഞൂറ് അഞ്ഞൂറ് മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് അഞ്ഞൂറ് അഞ്ഞൂറ്
ഒന്ന് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ
അഞ്ഞൂറ് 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 അഞ്ഞൂറ്
മൂന്ന് പേർക്ക് അഞ്ഞൂറ്.
വാസവനെ, അഞ്ഞൂറ് രൂപ
അഞ്ഞൂറ്.
അത് പിന്നെ ഇങ്ങനത്തെ വർത്താനൊക്കെ പറഞ്ഞ അപ്പൊ ഇതിനകത്ത് ഒട്ടും ഫ്യൂലില്ല.
അഞ്ഞൂറ്.
ആടെ ആറിലൊക്കെ ഫ്യൂൽ ഉണ്ട് താടാ.
ഞാൻ ഇവന്റെ ഇവന്റെ കാണും, ലെക്സിന്റെ കാണും, ഞാൻ കാണും.
ആ താത്ത എന്റെ എന്റെ എന്റെ
ആ എന്റെ ഇരിപ്പുണ്ട്, എന്റെ ഇരിപ്പുണ്ട്.
ഇത് ഇത്
അപ്പൊ ഓക്കെ, അഞ്ഞൂറ് രൂപ
ഇത് ഓപ്പൺ ആണ് നോക്കണല്ലോ.
വാസവനെ. ഇനി നമുക്ക് രണ്ടാമത്തിന് മൾട്ടിപ്ലൈ ചെയ്താലോ?
വേണ്ട വേണ്ട വേണ്ട, ഒരാഴ്ചയില്ല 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 ഒരാഴ്ചയില്ല.
രണ്ടാമത്തിന് ആയിരം, മൂന്നാമത്തിന് രണ്ടാ വേണ്ടേ? അഞ്ഞൂറ് രണ്ടാമത്തേന്.
എനിക്ക് എന്റെ ഞാൻ അടിച്ചോളാം ഞാൻ അടിച്ചോളാം ഞാൻ അടിച്ചോളാം.
വെയിറ്റ്, കണ്ടുപിടിക്കട്ടെ എവിടെ.
ആയിരത്തി ഇരുന്നൂറ്റി എൺപത് തൊണ്ണൂറ്റാറ് അറുപത്തി മൂന്ന് പന്ത്രണ്ട്.
ഏ അതെന്ത് കിട്ടിയാ?
അതാരാ എന്നെ വിളിച്ചിപ്പോ?
Sapinangka.
ചന്ദ്ര
അയ്യോ, റേഡിയോ കയറിയില്ല.
സ്വപ്നം കാണാറുണ്ടോ?
ചന്ദ്ര എവിടെ ഉണ്ട് ചന്ദ്ര?
ആ എവിടെ ഗ്യാങ്ങോസില്?
ആ അവിടെ തന്നെ ഇരുന്നു. ഇപ്പൊ വരാം, ഞാൻ ഒരു വണ്ടിയുടെ കളർ മാറ്റിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് വരാം.
അണ്ണൻ മാറ്റി, ധൈര്യമായിട്ട് മാറ്റിക്കോ.
എടാ തന്നെടാ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്
പിന്നെ
ഏ കിട്ടിയില്ലേ? ഇട്ടല്ലോ.
ഇട്ടോ.
ആ
Jerry can use refuel vehicle. Eh you already you have already use if.
താര് താര്. ആ എന്ത് എന്ത് എന്ത്
ആ അത് കാലിക്കാനാണ് കേട്ടാ.
ക്യാരിക്കാനൊന്നുമില്ല, വേറെ ഉണ്ടോ നോക്കി ഇൻവെന്ററിയില്. ഞാൻ തന്ന്.
എടാ എന്റെ വേറെ ഉണ്ട്, വെയിറ്റ് ചെയ്യ്, ഞാനത്
അപ്പാപ്പ കൈ കയറിയോ? ഇല്ലല്ലോ.
ആരെ വണ്ടി
ആ
ഇട്ടോ.
തരടാ ഒരു വണ്ടി ഞാൻ നിങ്ങടുത്ത്
അതാണ്.
അയ്യോ നൂറ്റി ഇരുപത് ലിറ്ററോ ടാങ്ക് കപ്പാസിറ്റി. ആ വാ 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 കേറ് കേറ് കേറ്.
കേറി കേറി കേറി.
ഇതെവിടെ കസ്റ്റംസ് എവിടെ?
ദേ ഇവിടെ അകത്ത് വലത്തോട്ട് തിരിഞ്ഞാ മതി.
ഇവന്മാരെ അടച്ചിട്ടേക്കുവാണെങ്കിലേ
എടാ പറന്ന നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ മണ്ടയിലിരിക്കുന്ന ആ പറവയാരാ?
ഒന്നുകൂടെ റൈറ്റ്. ഇതിന്റെ അകത്ത്.
എതുവഴിയാ പോണ? ഇതിനകത്തൂടോ?
ഹോവർ ബൈക്ക് ഹോവർ ബൈക്ക്
അങ്ങനെ തന്നെ എവിടെ കയറ്റിക്കോ. അയ്യോ,
ഒന്നും കണ്ടുകൂടാ പാപ്പ.
നമ്മുടെ ആരിലാടാ?
ആ ഇറങ്ങിക്കോ നിങ്ങൾ, ബാക്കിയുള്ളവർ ഇറങ്ങിക്കോ, ബാക്കിയുള്ളവർ ഇറങ്ങിക്കോ.
നീ ഇറങ്ങി, ഒന്ന് ഇറങ്ങി കയറി.
എടാ ഹോവർ ബൈക്കിൽ ആരില്ലടാ നമ്മുടെ കൂട്ടത്തിൽ?
ഞാൻ കുഴിയിലോട്ട് പോയേ.
ഹോവർ ബൈക്ക്
ആ ഇല്ല.
ഇത് സിക്സ് സീറ്റർ ആണോ ഈ വണ്ടി?
എന്റെ ഉണ്ട്, എന്റെ
ആ അത് മറ്റേ സീറ്റ് ചേഞ്ച് അടിച്ചു നോക്കി വാസവനെ.
എടാ സ്നൈപ്പ് എവിടെ ഉണ്ട്? അടുത്ത ഗ്യാങ് ഹൗസിൽ വരാം. ആ വാ.
സീറ്റ് ചേഞ്ച് അടിച്ചു നോക്കി എത്ര എണ്ണം കാണിക്കുന്നത്? മറ്റേ എഫ് സിക്സ് ക്ലിക്ക് ചെയ്ത് എഫ് സിക്സ്.
എനിക്ക് ഞാൻ ഇതിനകത്ത് ആ മെനുവിനകത്ത് കയറിപ്പോയി. റീസ്പ്രേ പ്രൈമറി ബ്ലാക്ക് കൊള്ളാടാ.
ഹലോ
അമ്പോ ബ്ലാക്ക് ഇട്ടപ്പോ തന്നെ വണ്ടി സെറ്റായല്ലേ. മാറ്റ് വേണ്ട, മാറ്റ് വേണ്ട, ഗ്ലോസി തന്നെ മതി. ഗ്ലോസി എനിക്ക് ഇഷ്ടം, മാറ്റ് ഇഷ്ടമല്ല എനിക്ക്. മാറ്റ് വേണ്ട, മാറ്റ് വേണ്ട. One selected. Performance ഒക്കെ നോക്കട്ടെ.
അപ്പൊ പെൻ
Engine max, brake max, turbo charging ഉണ്ടോ?
யாரு நான் பார்த்தா எதுவும் ஆகாது கோச். இஎம்எஸ் வரணும்.
അലോയോ? അലോ ഇത് നല്ല അലോയാടാ, ഇത് മതിയടാ
ഓ സുഖം.
നമുക്ക്. അലോ ഇത് മതി. പ്ലേസ് ഓർഡർ, ബാങ്ക് ക്യാഷ്, ആ ബാങ്ക് കൊടുക്കുക.
എടാ സ്നൈപ്പേ, ഹലോ സ്നൈപ്പേ.
You have place the order.
എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കോച്ചിനെ വാങ്ങ്.
എനിക്ക്.